Good morning. നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ? നമ്മുടെ ട്രിവാൻഡ്രത്ത് നല്ല മഴയുണ്ട്. എല്ലാ ജില്ലകളിലും അവധി പ്രഖ്യാപിച്ചപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രത്ത് മാത്രം അവധി പ്രഖ്യാപിച്ചില്ല കേട്ടോ. അപ്പോൾ അതിനർത്ഥം അത്രയും മഴ ഇങ്ങോട്ടേക്കില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ മഴയും പിടിച്ചിട്ട് രാവിലെ തന്നെ പാളയം മാർക്കറ്റിൽ വന്നു കേട്ടോ. ഇവിടെ വന്നാൽ എത്ര മീനില്ലെങ്കിലും ഇവിടെ മീനുണ്ടാവും. പണ്ട് പാളയം മാർക്കറ്റിൽ നിന്ന് മീനൊക്കെ വാങ്ങി നല്ല പിടയ്ക്കണ ഫ്രഷ് മീൻ കിട്ടുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോഴത്തെ മീനൊക്കെ കണക്ക് തന്നെ, കാണുമ്പോൾ പിടയ്ക്കും, വീട്ടിൽ ചെല്ലുമ്പോഴും ആകെ പണി കിട്ടും കേട്ടോ. ഞങ്ങളിതിനിടയ്ക്ക് ഇവിടെ വന്ന് വാങ്ങി എൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ മീൻ ചൂരയും ചാളയൊക്കെ വാങ്ങിയിട്ട് പോയി. പക്ഷേ വീട്ടിൽ ചെന്നത് കട്ട് ചെയ്തപ്പോഴേ വളരെ മോശപ്പെട്ട മീനായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ പാളയം മാർക്കറ്റിൽ നിന്ന് അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വസിച്ച് വാങ്ങാൻ പറ്റില്ല. സ്ഥിരം വാങ്ങുന്നവർ പരിചയമൊക്കെ ഉള്ളവരാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ഇപ്പം ഞാൻ വന്നത് ഇത്രയും കുറ്റവും പറഞ്ഞിട്ട് ഇവിടെ പാളയത്തേക്ക് വന്നത് അതിനല്ല, മീൻമുട്ട വാങ്ങാനായിട്ട് വന്നതാണ് കേട്ടോ. അതിവിടെ മാത്രമേ കിട്ടത്തുള്ളൂ. മീൻമുട്ട മാത്രമായിട്ട് കിട്ടുന്നത് പാളയത്ത് മാത്രമേ കിട്ടത്തുള്ളൂ. അങ്ങനെ മീൻമുട്ട മാത്രമായിട്ട് വാങ്ങാൻ വന്നതാണ്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു, മീൻമുട്ട കഴിക്കുന്ന ഒരാൾ. അത് കണ്ടപ്പോൾ എനിക്കങ്ങ് കഴിച്ചേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ രാവിലെ മഴയത്ത് കോട്ടൊക്കെ ഇട്ട് നേരെ വന്നു കേട്ടോ പാളയം മാർക്കറ്റിൽ. വന്നപ്പോഴെന്താ ഇവിടെ മീനില്ല. ഞാൻ രാവിലെ വേദ സ്കൂളിൽ വിട്ടിട്ട് ഉടനെ തന്നെ ആ വഴിക്ക് തന്നെ ഇങ്ങ് പോകുന്നു കേട്ടോ. അതായത് വേദയ്ക്ക് ഏഴരയ്ക്ക് സ്കൂളിൽ വിട്ട ശേഷം അവിടെ നേരെ ഇങ്ങ് വന്നപ്പോൾ ഒരു എട്ട് മണി എട്ടേ കാലിനുള്ളിൽ ഞാൻ എത്തി. എട്ട് മണി അരമണിക്കൂർ കൊണ്ട് ഞാനിവിടെ എത്തി കേട്ടോ. ഇവിടെ വന്നപ്പോഴേക്കും മീനൊക്കെ കട്ട് ചെയ്ത് തുടങ്ങുന്നതേ ഉള്ളൂ. ഇത് ഇത്ര മീൻമുട്ട മാത്രമേ ഉള്ളൂ. അത് എനിക്ക് ഈ മീൻമുട്ട അത്രയ്ക്ക് ഇഷ്ടമല്ല കേട്ടോ. നമ്മുടെ കുഞ്ഞ് മത്തിയുടെയൊക്കെ മീൻമുട്ടയാണ് ഇഷ്ടം. ഇവിടെ ഈ ക്ലീൻ ചെയ്യുന്നവരാണ് ഈ മീൻമുട്ട മാറ്റി വെച്ചിട്ട് ഇങ്ങനെ കൊടുക്കുന്നത് കേട്ടോ. പക്ഷേ ഇവിടെ ആ മത്തിയുടെ മീൻമുട്ടയൊന്നും ആയിട്ടില്ല. ഇത് ചൂരമീൻ്റെ എന്നൊക്കെ പറഞ്ഞാണ് തന്നത്. അതും വാങ്ങി നേരെ ഞാൻ നെട്ടയത്തേക്ക് വന്നു. ശരിക്കും പറഞ്ഞാൽ കുറച്ച് കൂടുതൽ വാങ്ങി. ഇവിടെ നെട്ടയത്ത് വന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും മീൻമുട്ട ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കഴിക്കാം, വറുത്ത് കഴിക്കാമെന്നൊക്കെ പറഞ്ഞാണ് വാങ്ങി വാങ്ങാൻ പോയത്. കുഞ്ഞ് മീനിൻ്റെ മീൻമുട്ട മത്തിയുടെയൊക്കെ വാങ്ങാനാണ് പോയത്. അത് കിട്ടിയില്ല കേട്ടോ. അങ്ങനെ പിന്നെ എന്ത് ചെയ്തു, ഉള്ളത് കൊണ്ട് വാങ്ങി നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ ചീമ ചായ ഇടുന്നുണ്ട്. അപ്പോൾ എന്നോട് ചോദിച്ചു വേണോ മസാല ടീ ആണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി വേണോന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛനെ കാണിച്ചപ്പോൾ അച്ഛൻ മേക്കപ്പ് ചെയ്തില്ല, ഞാൻ റെഡി ആയില്ല എന്ന് പറഞ്ഞ് അകത്ത് പോയി റെഡി ആവാനായിട്ട് പോയത് കേട്ടോ. വേറൊന്നുമില്ല, ടീഷർട്ട് എന്തെങ്കിലും എടുത്ത് ഇടാമെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോയതാണ്. അച്ഛൻ ഒന്നും ഇടാണ്ട് ഇങ്ങനെ ഷർട്ടൊന്നും ഇടാണ്ടിരിക്കണുണ്ട്. അച്ഛൻ നാണക്കേടായി. അങ്ങനെ അച്ഛൻ അകത്ത് പോയി ടീഷർട്ടൊക്കെ ഇടാൻ വേണ്ടി പോയതാട്ടോ. ഞാൻ എട്ടര മണിയായപ്പോൾ വീടെത്തി. വീടെത്തിയപ്പോഴേക്കും ചീമ എണീറ്റതേ ഉള്ളൂ കേട്ടോ. ഞാൻ എത്തിയപ്പം ചീമ എണീറ്റിട്ടില്ല, കുറച്ച് കഴിഞ്ഞാൻ എണീറ്റത്. ആ കണ്ടോ അച്ഛൻ റെഡിയായൊക്കെ വന്നു കേട്ടോ. ടീഷർട്ടൊക്കെ ഇട്ട് അച്ഛൻ റെഡിയായി വന്നു. ആ അപ്പോൾ പറഞ്ഞു വന്നത് ചീമ എണീറ്റ് വന്നത് എണീറ്റിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വന്ന് കുറച്ച് കഴിഞ്ഞിട്ടാണ് ചീമ എണീറ്റ് വന്നത്. കാരണം നമ്മുടെ വീട്ടിലാകുമ്പോൾ നമ്മൾ ഭയങ്കര സുഖവാസമല്ലേ, എപ്പോഴെങ്കിലൊക്കെ തോന്നുമ്പോൾ എണീറ്റാൽ മതിയല്ലോ. നമ്മുടെ ഹസ്ബൻഡിൻ്റെ വീടാകുമ്പോൾ അങ്ങനെ പറ്റത്തില്ലല്ലോ. ഒരു പങ്ക്ച്വാലിറ്റിയൊക്കെ രാവിലെ കാണിക്കും, രാവിലെ എണീക്കുക, കുക്കിങ്ങിൽ അമ്മ ഹെൽപ്പ് ചെയ്യുക, അതൊക്കെയല്ലേ നമ്മൾ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ ചെയ്യുള്ളൂ. ഇവിടെ ആകുമ്പോൾ നമ്മൾ ചെല്ല കുട്ടികളല്ലേ, അപ്പോൾ ഒന്നും ചെയ്യത്തില്ല. അങ്ങനെ മീൻ മുട്ട വറുക്കാനായിട്ട് വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴേക്കും ചീമ മാങ്ങ, ചീമയല്ല അമ്മ മാങ്ങ കട്ട് ചെയ്ത് ചീമ കൊണ്ടുവന്ന് എനിക്ക് തരാം കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ഫ്രൂട്ടിലൊന്നാണ് മാംഗോ, ഭയങ്കര ഇഷ്ടമാണ്.
നല്ല മധുരമൊക്കെ ഉള്ള മാങ്ങയാണെങ്കിൽ എന്ത് ടേസ്റ്റാണെന്നറിയോ. ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സ്റ്റിക്കി റൈസും മാംഗോയും ഒന്ന് ട്രൈ ചെയ്യാനൊരു കൊതിയുണ്ട് കേട്ടോ. അതെങ്ങനെയാണ് സംഭവം എന്ന് കഴിച്ചിട്ടില്ല. അപ്പം മാങ്ങയൊക്കെ കഴിച്ചിട്ടെത്തുമ്പോൾ അമ്മ മീൻമുട്ട വറുത്ത് തന്നു കേട്ടോ. എൻ്റെ ബഹളം കാരണം അമ്മ മീൻമുട്ട വറുത്ത് തന്നതാണ്. അപ്പം മീൻമുട്ട ആയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഈ വലിയ മീനിൻ്റെ ഈ ഇങ്ങനത്തെ മുട്ട എനിക്കിഷ്ടമല്ല കേട്ടോ. നമ്മുടെ ട്രിവാൻഡ്രത്ത് ഇതിനെ പരു എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ചീമയ്ക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും കുഞ്ഞു മീനിൻ്റെയാണ് ഇഷ്ടം. എങ്കിലും കുഴപ്പമില്ലാണ്ട് കഴിച്ചു എന്നേ ഉള്ളൂ. അത്ര വലിയ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ അത്ര വലിയ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. കുഴപ്പമില്ല, കുഴപ്പമില്ലാണ്ട് ഞങ്ങളെല്ലാവരും കഴിച്ചു. അപ്പോൾ ഈ മീൻ മുട്ട സാധാരണ മുളക് പൊടി, കുരുമുളക്, ഉപ്പ് ഇട്ട് മിക്സ് ചെയ്തിട്ട് വറുത്തെടുക്കുകയാണ്, സാധാ വറുക്കും പോലെ വറുത്തെടുക്കുകയാണ് ചെയ്യണം കേട്ടോ. അങ്ങനെ മീൻമുട്ട വെറുതെ കഴിച്ചു. ഞങ്ങളുടെ ഒരു ബന്ധമുണ്ട് കേട്ടോ. മീൻമുട്ട കഴിക്കുന്ന കാണുമ്പോൾ ചോദിക്കുക, ഈ മീൻമുട്ട കഴിക്കുന്നു എന്ന് ചോദിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് ഈ മീൻമുട്ട. ആ മീൻമുട്ട എല്ലാം കഴിച്ചിട്ടിരുന്നപ്പോൾ അമ്മ ദേ അമ്മയുടെ മുടി ഷേപ്പ് ചെയ്യാനായിട്ട് അച്ഛൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. അച്ഛനാണ് അമ്മയുടെ മുടി ഷേപ്പ് ചെയ്യുന്ന ആൾ കേട്ടോ. എനിക്ക് അറിയാവുന്ന കാലം മുതൽ അച്ഛൻ തന്നെയാണ് ഷേപ്പ് ചെയ്യുന്നത്. അച്ഛൻ തൊട്ടാൽ ആ മുടി നന്നായിട്ട് വളരുകയും ചെയ്യും കേട്ടോ. അച്ഛന് വെട്ടാൻ അറിയാമായിട്ടല്ല, അച്ഛൻ അച്ഛനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നല്ല ഷേപ്പ്, ഷേപ്പ് മീൻസ് നല്ല ലെവലിനൊക്കെ വെട്ടി കൊടുക്കാറുണ്ട്. പക്ഷേ ഇതിനിടയ്ക്ക് അനിയത്തിയുടെ കല്യാണ സമയത്ത് അമ്മ ചെന്ന് ഫെയറിൽ പോയി വെട്ടി കേട്ടോ. അപ്പോൾ അമ്മ കുറച്ച് ലെങ്ത്ത് കുറയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ അതനുസരിച്ച് അവരങ്ങ് ലെങ്ത്ത് കുറച്ച് കട്ട് ചെയ്തു. നല്ല മുടിയുണ്ടായിരുന്നു കേട്ടോ അമ്മയ്ക്ക്. ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, അപ്പോൾ കുറച്ചുകൂടെ നല്ല മുടിയായിരുന്നു. അവിടെ ചെന്നവർ നന്നായിട്ടങ്ങ് കട്ട് ചെയ്തു. അതിനുശേഷം അമ്മയുടെ മുടിയും വളർന്നിട്ടില്ല, അമ്മയുടെ ആഗ്രഹം തീർന്നു. ഞാൻ പറഞ്ഞിട്ടില്ല അമ്മയ്ക്കിങ്ങനെ ബ്യൂട്ടീഷ്യൻ, ബ്യൂട്ടി പാർലർ അതൊന്നും അറിയത്തില്ല. അമ്മ ഫസ്റ്റ് ടൈമാണ് ഫെയറിൽ അന്ന് പോയി ബ്യൂട്ടി പാർലർ, അതായത് ഫെയറിൽ പോയിട്ട് ഹെയർ കട്ട് ചെയ്യുന്നത്. അല്ലാതെ ഞങ്ങളുടെ കൂടെ അമ്മ വരുമെന്നല്ലാതെ അമ്മ ഈ വക ഒരു പരിപാടിയും, ഈവൻ അമ്മ ത്രെഡിങ് പോലും ചെയ്യാറില്ല എന്നുള്ളതാണ് സത്യം കേട്ടോ. അങ്ങനെ ഫെയറിൽ പോയി അന്ന് അമ്മയ്ക്ക് വലിയൊരു പണി കിട്ടിയ ശേഷം അമ്മ പാർലറിൽ പോയിട്ടേയില്ല. അതിനുശേഷം അച്ഛൻ തന്നെ കേട്ടോ വീണ്ടും കട്ട് ചെയ്യുന്നത്. അതിനുശേഷം ഇതുപോലെ മുടി വളർന്നിട്ടുമില്ല, അതാണ് സത്യം. അങ്ങനെ ഇന്ന് അമ്മ അച്ഛനെ കൊണ്ട് ഹെയർ എല്ലാം കട്ട് ചെയ്യിപ്പിച്ചു. എന്നിട്ട് ഞാൻ വേദയും വിളിച്ച് നേരെ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നപ്പോൾ വേദ സ്കൂളിൽ കൊണ്ടുപോയ ടിഫിൻ ബോക്സ് കിലുക്കി കിലുക്കി നടക്കുക കേട്ടോ. അത് തുറന്നപ്പോൾ ഉണ്ടല്ലോ അത് നിറയെ പക്കോട. അപ്പം ഇന്ന് രാവിലെ അതർവയുടെ അമ്മ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, പക്കോട ഇഷ്ടമാണോ എന്ന് ചോദിച്ചിട്ട് ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പോൾ വേദയ്ക്കും കഴിക്കാൻ എനിക്കും കഴിക്കാനായിട്ട് അതർവയുടെ അമ്മ ഉണ്ടാക്കി കൊടുത്തു വിട്ടതാട്ടോ. ഹോം മെയ്ഡാന്ന് പ്രത്യേകം പറഞ്ഞു. അപ്പം ഞാനും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല ഹോം മെയ്ഡായിട്ടുള്ള പക്കോട. ഇനി നമുക്കൊരു സി പക്കോട ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. മീൻസ് നമുക്ക് ട്രൈ ചെയ്ത് നോക്കണം, വീഡിയോ എടുക്കണം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്കോട അപ്പം തന്നെ കാലിയായി ഞാനും വേദയും കൂടെ അങ്ങ് കഴിച്ചു കേട്ടോ. അത്രയ്ക്ക് പൊളി സാധനമായിരുന്നു. അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ മീഷോന്ന് ഒരു സാധനം ഓർഡർ ചെയ്തത് വീണ്ടും വന്നു. അങ്ങനെ ഞാനത് വാങ്ങിയിട്ട് അതെന്താണ് സംഭവം എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. കാരണം ദിവസവും ഓരോന്ന് ഓരോന്ന് ഞാൻ പറഞ്ഞില്ലേ ഓൺലൈൻ ഓർഡർ ചെയ്യും, അതെന്താണ് വരുന്നതെന്ന് വരുമ്പോഴേ അറിയത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ അതിശയത്തോടെ അതിശയത്തോടെ എല്ലാവരും മനസ്സിലായ ഒരു ബോക്സ്, ഞാനൊരു സ്റ്റോറേജ് ബോക്സാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതാണ് വന്നത് കേട്ടോ. ഇതിന് മുന്നേ ഞാൻ ഇതുപോലത്തെ ഒരു ബോക്സ് ഓർഡർ ചെയ്തു, എനിക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ വീണ്ടും ഓർഡർ ചെയ്തതാട്ടോ. അത് വേദയുടെ സ്റ്റേഷനറി സാധനങ്ങളെല്ലാം, ഈ ക്രയോൺസ്, പെൻസില്, സ്കെച്ച് പെൻസിൽ, അങ്ങനെയുള്ള എല്ലാം കൂടി ആക്ടിവിറ്റി ചെയ്യുന്ന സാധനങ്ങളെല്ലാം കൂടെ വാരി വലിച്ചിട്ടിരുന്നു. അങ്ങനെ ഞാൻ ഇതുപോലൊരു ബോക്സ് ഓർഡർ ചെയ്ത് അതിനകത്തെല്ലാം കൂടെ സെറ്റ് ചെയ്തപ്പോൾ ആ ബോക്സ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെയാണ് വീണ്ടും ഞാനൊരു ബോക്സ് ഓർഡർ ചെയ്തത്. വേറെ കളേഴ്സൊക്കെ അതിൽ അവൈലബിൾ ആണ്. പക്ഷേ ഈ ഒരു ഡാർക്ക് ഷെയ്ഡ് എടുത്തത് ഇതാകുമ്പോൾ പെട്ടെന്ന് അഴുക്കാവത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഈ കളർ തന്നെ സെലക്ട് ചെയ്തത്. അങ്ങനെ ഇനി ഇത് എന്തിനാ വാങ്ങിയെന്ന് ചോദിച്ചാൽ, കുറച്ച് ഈ സോപ്പ് ചീപ്പ് കോപ്പ് എന്നൊക്കെ പറയും പോലെ soap, hand wash, brush, paste അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ എപ്പോഴും ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ അത് ഞാനൊരു കാർഡ്ബോർഡിനകത്താണ് വെച്ചിരുന്നത്. അപ്പോൾ അതിനെ ഇതിലേക്ക് ഷിഫ്റ്റ് ചെയ്യാമെന്ന് കരുതിയാണ് ഇത് വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഞാൻ അതിശയിച്ച് പോയി. സാധാരണ ഒരു സാധനം തീരുമ്പോൾ ചെന്ന് നോക്കാണ്ട് വാങ്ങിക്കും കേട്ടോ. വാങ്ങിച്ച് വാങ്ങിച്ച് എല്ലാ സാധനങ്ങളും ഒരുപാട് കിടക്കുന്നു. ഹാൻഡ് വാഷ് തന്നെ ഓൾറെഡി രണ്ടെണ്ണം ഉണ്ടായിട്ടാണ് കഴിഞ്ഞ ദിവസം ഞാൻ ബിഗ് ബസാറിൽ പോയി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഹാൻഡ് വാഷ് വാങ്ങിയത്. വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ ഹാൻഡ് വാഷ് ഓൾറെഡി രണ്ടെണ്ണം ഇരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അപ്പോൾ മൂന്ന് നാല് ഹാൻഡ് വാഷ്, അതിലൊരെണ്ണം എടുത്തിട്ട് ബാക്കി രണ്ട് ഹാൻഡ് വാഷ് ഇരിക്കുക കേട്ടോ. അതുപോലെ തന്നെ സോപ്പ് പിയേഴ്സാണ് ഞാൻ ഏട്ടനൊക്കെ യൂസ് ചെയ്യുന്നത്. വേദയ്ക്ക് മറ്റേ ബേബി സോപ്പാണ് ഇപ്പോഴും യൂസ് ചെയ്യുന്നത് കേട്ടോ. പിയേഴ്സിൻ്റെ സോപ്പ് നോക്കിയപ്പോൾ അത് ഒരു രണ്ട് പാക്കറ്റ്, മറ്റേ വലിയ പാക്കറ്റാണ് വാങ്ങുന്നത്, രണ്ട് വലിയ പാക്കറ്റ് ഇരിക്കുന്നു. പേസ്റ്റ് പല സൈസിലുള്ള പേസ്റ്റ് ഉണ്ട് കേട്ടോ. കോൾഗേറ്റിൻ്റെ ഉണ്ട്, സെൻസോഡൈൻ ഉണ്ട്, അല്ലാതെ വേറെ ഏതൊക്കെയോ പേസ്റ്റ്. നോക്കില്ല കേട്ടോ. നമ്മൾ പോകുമ്പോൾ ടോയ്ലറ്റിലൊക്കെ പോകുമ്പോൾ കഴിയുമ്പോൾ ആ സാധനങ്ങളിങ്ങനെ വാങ്ങും. വാങ്ങിയിട്ട് വീട്ടിൽ വരുമ്പോഴാണ് നോക്കുമ്പോൾ അവിടെ തന്നെ ഉണ്ടാവും, ശ്രദ്ധിക്കില്ല. വീട്ടിൽ വന്ന് നോക്കുമ്പോൾ ഓൾറെഡി ഉണ്ടായിരുന്നു, എന്നിട്ടാണ് വീണ്ടും പോയി വാങ്ങിയത്. ഇതേ കണ്ടോ പിയേഴ്സ്, ഇത്രമാത്രം പിയേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെന്താണ്, പിന്നെ ലിക്വിഡ്, ലിക്വിഡൊക്കെ കുറച്ചേ ഉള്ളൂ കേട്ടോ. അത് ഒരു ചെറിയ കുഞ്ഞു ബോട്ടിലേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മുടെ വിം ബാർ, വിം ബാറൊന്നും അധികം യൂസ് ചെയ്യാത്തതുകൊണ്ട് ആ ഒരു കുഞ്ഞു ബാറേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വേദയുടെ സോപ്പ് ഉണ്ടായിരുന്നു. പിന്നെന്താ ബ്രഷ്, അയ്യോ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ബ്രഷ് വാങ്ങിച്ച് വാങ്ങിച്ച് അങ്ങനെ ഇടും. പിന്നെ ബ്രഷ് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് മാറ്റും. ഏട്ടന് ഒരു ബ്രഷ് ഒരാഴ്ചത്തേക്ക് കേട്ടോ. അതിന് തിന്നുവാന്ന് തോന്നുന്നു. ബ്രഷിനെ ഇങ്ങനെ കടിച്ച് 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 ആ ബ്രഷിൻ്റെ ബ്രഷൊന്നും ഉണ്ടാവില്ല, വെറും കമ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ബ്രഷ് ഇവിടെ എപ്പോഴും സ്റ്റോക്കായിരിക്കും. അങ്ങനെ കുറേ ഏറെ സാധനങ്ങളുണ്ടായിരുന്നു. പക്ഷെ എന്തായാലും ഈ സ്റ്റോറേജ് ബോക്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ നിങ്ങൾ ഇതിൻ്റെ ലിങ്ക് മെൻഷൻ ചെയ്തേക്കാം കേട്ടോ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് വാങ്ങിക്കാം. ചെറിയ വിലയ്ക്ക് നല്ലൊരു സ്റ്റോറേജ് ബോക്സ് ആട്ടോ. അപ്പോൾ ഇതേ വേദ ട്യൂഷന് പോകാനായിട്ടൊക്കെ റെഡി ആവുകയാണ്. ഈ ഡ്രസ്സ് ഇട്ടല്ല പോകുന്നത് കേട്ടോ, എൻ്റെ താഴെ എന്തെങ്കിലും ഉണ്ടാവും. ഏട്ടൻ്റെ ഷർട്ടാണ്. ഇപ്പോൾ വേദ ഭയങ്കര കംഫർട്ടബിളാട്ടോ ആ ഷർട്ട് ഇടുമ്പോൾ, അതുകൊണ്ടാണ് ആ ഷർട്ടൊക്കെ ഇട്ടിരിക്കുന്നത്. ബാക്കിൽ ചൂട്ടിരിക്കുന്നത് നോക്കിയാൽ നമ്മൾ അങ്ങ് നെട്ടയത്ത് കൊണ്ടുപോകാനായിട്ട് വെച്ചിരിക്കുന്നതാണ് കശുവണ്ടി ചുടാനായിട്ട്. അത് ഇതുവരെ നടന്നില്ല, കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് അങ്ങനെയും വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ വേദ വേദയുടെ ഹോംവർക്കും കാര്യങ്ങളൊക്കെ കാണിക്കുകയാണ്. ഇന്നത്തെ കുഞ്ഞു വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉറപ്പായിട്ടും പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. Tata, bye.